ആദരവാകുന്ന പ്രവാചകനതാ പറയുകയാ, മൂന്നാമത്തെ വിഭാഗമേതാ? ദുനിയാവുണ്ടല്ലോ, ആഖിറമുണ്ടല്ലോ. വിജയിക്കുന്ന മൂന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് ആരെന്നറിയോ? നബി തങ്ങളതാ പറയുകയാ, സ്വതക്ക കൊടുക്കുന്നവരാരാ? ദാനധർമ്മം ചെയ്യുന്നവരാരാ? അൽഹംദുലില്ലാ, അവരുടെ ദുനിയാവ് അവരുടെ ആഖിറമുണ്ടല്ലോ വിജയിക്കുന്നതാ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, പടച്ചവരെ, ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണല്ലോ. ഒരുപാട് ചെറുപ്പക്കാരുണ്ടല്ലോ, ഒരുപാട് ഉമ്മമാരുണ്ടല്ലോ, ഇന്ന് ഒരുപാട് ചാരിറ്റിക്കാർ ജീവിക്കുന്നുണ്ടോ? എങ്ങനാ ജീവിക്കുന്നതോ? അവര് പടച്ചവരെ എവിടെ നിന്നെങ്കിലും പൈസ പിരിക്കുകയാ. എന്നിട്ടതാ നാട്ടിലുള്ള പാവങ്ങൾക്കാ പൈസ കൊടുക്കുകയാ. പൈസ കൊടുക്കുമ്പോ സോഷ്യൽ മീഡിയയിലൂടെ പടച്ചവരെ അവരുടെ ഫോട്ടോ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നവരോട് പറയുകയാ, മോനെ, അള്ളാഹുവിന്റെ പരലോകത്തോ സമാധാനം പറയേണ്ടതാ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, ഇഖ്ലാസോടെ സദഖ കൊടുക്കുന്നവരാരാ? ദാനധർമ്മം ചെയ്യുന്നവരാരാ? അൽഹംദുലില്ലാ, അവരുടെ ദുനിയാവോ അവരുടെ ആഖിറോ അള്ളാഹു പടച്ച തമ്പുരാ വിജയിക്കുന്നതാ. ആരാണോ സദഖ കൊടുക്കുന്നത് അവരുടെ ദുനിയാവും ആഖിറവും വിജയിക്കുമെന്ന് നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് സദഖ കൊടുക്കണം. പിന്നെ ചില ആളുകളുണ്ട്, ഞാൻ പറഞ്ഞു ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. നമ്മുടെ നാട്ടില് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഭക്ഷണത്തിന് വകയില്ല. നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ചാരിറ്റിക്കാരോട് വന്നിട്ട് പറയും, കുറച്ച് ഭക്ഷണം തരണം, കുറച്ച് അരിയും സാധനവും തരണം. അപ്പൊ ഈ ചില ചെറുപ്പക്കാരുണ്ട്, പഠിച്ചവനെ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഇതിങ്ങനെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് പ്രചരിപ്പിക്കണ ചില ആളുകൾ. അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇന്നൊരു ചാരിറ്റിക്കാരനായിട്ട് ജീവിക്കണമെങ്കിൽ ഭയങ്കര സുഖ. ഇന്നൊരു ചാരിറ്റിക്കാരനായിട്ട് ജീവിക്കണമെങ്കിൽ ഭയങ്കര സുഖ. എന്താ ചെയ്യണ്ടേ? ഒരു വെള്ള കതറിടുക, എന്നിട്ട് ഒരു ബീജം ഇട്ട് എവിടെയെങ്കിലും കൂടി നടക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് ബീജമും കയറ്റി ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചാരിറ്റിക്കാരനാകുന്ന മാറവസ്ഥ. അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ. ഞാൻ നിങ്ങളോട് പറയാ, കൊടുക്കുന്ന സദക്ക എന്റെ പ്രിയപ്പെട്ടവരെ വലത്തെ കൈ കൊണ്ട് കൊടുക്കുമ്പോ ഇടത്തെ കൈ എന്റെ പ്രിയപ്പെട്ടവരെ അറിയാൻ പാടില്ല. വലത്തെ കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത്തെ കൈ എന്റെ പ്രിയപ്പെട്ടവരെ അറിയാൻ പാടില്ല. അതാ സ്വതക്ക എന്ന് പറയുന്നത്. ഞാൻ എന്റെ ചെറുപ്പക്കാരോട് പറയാ, ഇപ്പോ നമ്മള് ഒരാളെ സഹായിക്കുമ്പോ അത് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുമ്പോ അതിന്റെ അടിയിൽ വന്ന് കമന്റ് എഴുതി കമന്റ് എഴുതി കമന്റ് എഴുതി സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ആ ആ ചെറുപ്പക്കാരന്റെയോ സഹോദരിയുടെയോ അഭിമാനം പോലും എന്റെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റ് ആണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, അല്ലാഹു ഈമാൻ നൽകുമാറാവട്ടെ. അപ്പൊ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ കഴിഞ്ഞ ദിവസവും കുറച്ച് ഉസ്താദന്മാര് അവരറിയാതെ ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് എന്റെ പ്രിയപ്പെട്ട ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടി. അത് ഉസ്താദന്മാരായതുകൊണ്ട് ന്യായീകരിക്കണമല്ല, അവർക്ക് പറ്റിപ്പോയി. അവരതിന് എന്റെ പ്രിയപ്പെട്ടവരെ മാപ്പ് പറഞ്ഞു.
എന്നിട്ടും അതിനെ എന്റെ പ്രിയപ്പെട്ടവരെ വലിച്ചു കീറി പോസ്റ്റ്മോർട്ടം ചെയ്ത് അവരെ പറ്റിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വലിച്ചു കീറി എഴുതുമ്പോ ഞാൻ നിങ്ങളോട് പറയാ, അവരുടെ പൊരുത്തമില്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ നാളെ നമ്മുടെ പരലോകത്തിലെ അവസ്ഥ എന്താ? അവരുടെ പൊരുത്തമില്ലെങ്കിൽ ആ പെണ്ണും ചെറുക്കനും അറിയാത്ത കാര്യം, ഏതെങ്കിലും ഒരു ചങ്ങാതിമാർ വന്ന് പാട്ടുപാടി അതിലാ പാവപ്പെട്ട ഭർത്താവും ഭാര്യ എന്റെ പ്രിയപ്പെട്ടവർ എന്ത് ചെയ്തിട്ടാ അവരെ നമ്മളിങ്ങനെ വലിച്ചു കീറി ഇങ്ങനെ ഭിത്തിയിൽ ഒട്ടിക്കുമ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അവരെന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടില്ലെങ്കിൽ അവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തിയതിൽ നാളെ അള്ളാഹിനോട് എന്റെ പ്രിയപ്പെട്ടവരെ കണക്ക് പറയേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു ഈമാൻ നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ബക്കറ്റ് പെണ്ണുങ്ങളുടെ ഭാഗത്ത് വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിനും വേണ്ടി വരണം. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും കൊടുക്കാൻ പറ്റുന്ന ഒരു സദഖ കൊടുക്കുക. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആരാണോ സദഖ കൊടുക്കുന്നവരാരാ അവർ മരിക്കുമ്പോ ഈമാനോടെ ദുനിയാവും ആഖിറവും വിജയിക്കുമെന്ന് നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.